ഹായ് ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. പിന്നെ അര കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു കണക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം മസാലപ്പൊടി, ഇതൊക്കെ ഒരു അളവിന് ആണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി സോറി വറ്റൽ മുളക്, കറിവേപ്പില, കുരുമുളക് ഇതെല്ലാം കൂടി ഇടിച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് നാരങ്ങ നീരും കൂടി ചേർക്കണം. ഞാൻ അത് ചേർക്കാൻ വിട്ടുപോയി. എന്നിട്ട് ഇളക്കി ചേർത്തതിന് ശേഷമാണ് ഞാൻ അത് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി സ്പീഡിന് സ്പീഡിന് തട്ടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല, പിന്നെ എല്ലാവരും ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അങ്ങനെ വെച്ചതാണ് ഈ ചിക്കൻ. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. എന്നിട്ട് നമ്മൾ ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നു, യൂഷ്വൽ. പിന്നെ നമ്മൾ ഇതൊക്കെ ഭയങ്കര സ്പീഡിനാണ് നടക്കുന്നത്. ഇത്രയും സ്പീഡിനെല്ലാം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളായിരുന്നു. പിന്നെ എൻ്റെ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. കുട്ടിക്ക് കൊടുത്തിട്ട് അഭിപ്രായം പറയാൻ എന്നാൽ നമ്മൾ നേരം വെളുക്കുമെന്നുള്ളതുകൊണ്ട് വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടേക്കാണ്. അഭിപ്രായമൊന്നുമില്ല.